പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുമിത്രയുടെയും ബാലുവിന്റെയും കയ്യിൽ നിന്ന് ഒടുവിൽ രക്ഷിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഭാഗ്യയെ കൺമണി. ഇതോടെ ഭാഗ്യ സുമിത്രയെയും ബാലുവിനെയും കാണുന്നതിനായി കടന്നു വന്നിരിക്കുകയാണ്. നിങ്ങൾ ഒരു അച്ഛൻ അമ്മ എന്ന നിലയിൽ വലിയൊരു തോൽവി തന്നെയാണ്. ആ കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. കാരണം നിങ്ങൾ സ്വന്തം മകളെയാണ് കൊല്ലാൻ നോക്കിയത് നിങ്ങളുടെ സ്വന്തം ലാഭത്തിന് വേണ്ടി. അതെ, ഞങ്ങളത് ചെയ്തതിൽ ഒരു തെറ്റുമുണ്ട് എന്ന് വിശ്വസിക്കുന്നില്ല. ഇതിന്റെ പേരിൽ എന്തൊക്കെ സംഭവിച്ചാലും നേരിടാനും തയ്യാറാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഒന്ന് ഞെട്ടിപ്പോവുകയാണ് കൺമണി. ഇതോടെ കൺമണി മുന്നിലേക്ക് വരികയാണ്. നിങ്ങളൊക്കെ എങ്ങനെയാണ് ഒരു അച്ഛനും അമ്മയുമായത് എന്നാണ് എനിക്ക് സംശയം. സ്വന്തം മകളെ സ്വന്തം സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി കൊല്ലാൻ ശ്രമിക്കുക, ഇത്രയും മോശകരമായ ഒരു കാര്യം വേറെ ആരും ചെയ്യില്ല. നിങ്ങൾക്ക് മാത്രമേ ഇതൊക്കെ ചെയ്യാൻ സാധിക്കൂ. എനിക്ക് നിങ്ങളോട് പുച്ഛം മാത്രമാണ് ഉള്ളത്. ഇതേസമയം അവരെ അറസ്റ്റ് ചെയ്യുന്നതിനായി പോലീസ് വന്നെത്തുകയാണ്. ഇതോടെ ഇതുകൊണ്ടൊന്നും കാര്യങ്ങൾ ഇവിടെ അവസാനിക്കുകയില്ല കൺമണി. നീ എത്ര നാൾ ഇങ്ങനെ സാഗറിനെയും കുടുംബത്തെയും രക്ഷിക്കും? നിന്നെ അവർ തന്നെ പുറത്താക്കുന്ന കാലം വിദൂരമല്ല. നീ അത് ആലോചിച്ചു വെച്ചോ. ഇത് കേട്ട കൺമണി, എന്നെ പുറത്താക്കിയാലും ഞാൻ അവരെ സംരക്ഷിക്കും, അത് എന്റെ വാശി തന്നെയാണ് എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ കൺമണി. Do like, share and subscribe.